ഓ, ഉമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാന്നാ? അല്ലമ്മ, ഇതിനൊരു തീരുമാനം എടുക്കണ്ടേ? എന്ത് തീരുമാനമാടി എടുക്കേണ്ടത്? രാവിലെ ഓ ഉമ്മ അങ്ങ് മറന്നാ? ഉമ്മയുടെ മരുമോടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അതിനെ ഇവിടെ നിർത്താനാണ് ഉദ്ദേശം. അതിനെൻ്റെ വീട്ടിൽ പറഞ്ഞു വിടുന്നില്ലേ? ഇക്ക മരിച്ചിട്ടിപ്പോൾ എട്ട് മാസം കഴിഞ്ഞ്, ഇനിയെങ്കിലും അതിൻ്റെ വീട്ടിൽ പറഞ്ഞു വിട്. നീ അതിനും കൂടെ ചുമക്കണമെന്നാണ് ഉമ്മ പറയുന്നത്. അത് അവിടെ ഇവിടെയൊക്കെ തൂങ്ങി നിന്ന് ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ? അതിനെൻ്റെ ഈ വീട്ടിൽ പറഞ്ഞു വിടാൻ നോക്ക്. എനിക്കെപ്പോഴും ഇങ്ങനെ ഒന്ന് ഓടി വരാനൊന്നും എനിക്ക് പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് ചോദിക്കുക. അതെങ്ങനാടി അവളെയും അവിടെ മക്കളെ കൂടെ പറഞ്ഞു വിടുന്നത്? അവൻ്റെ മക്കളല്ലേ ഇവിടെ, അവർ ഇവിടെ നിന്നല്ലേടി വളരേണ്ടത്. അതോടെ മൊത്തമൊക്കെ ഞാൻ എങ്ങനെയാടി പറയുന്നത് അവരുടെ വീട്ടിൽ പോകുമെന്ന് പറയുന്നത്? അതൊന്നും നടക്കത്തൊന്നുമില്ല. അവരിവിടെ നിൽക്കും, അവളും അവിടെ രണ്ട് മക്കളും ഇവിടെ നിൽക്കും. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ട് അതുങ്ങളുടെ കുഞ്ഞുങ്ങളെ എനിക്ക് കാണണ്ടേ? അവളുടെ വീട്ടിൽ പറഞ്ഞു വിട്ടാൽ അതൊന്നും പറ്റത്തൊന്നുമില്ല. നീ ഇതെന്താ ഓർത്തിട്ട് വർത്താനം പറയുന്നത്? അവനുണ്ടാക്കിയ വീടായത്, അവൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെയല്ലേ വളരേണ്ടത്. എനിക്ക് പറ്റത്തൊന്നുമില്ല പറയാനായിട്ടൊന്നും. അവരിവിടെ നിൽക്കട്ടെ, നീ നിൻ്റെ കാര്യം നോക്കി നീ പോ. ആ കൊള്ളാം, ഉമ്മയുടെ തീരുമാനം അടിപൊളിയായിട്ടുണ്ട്. അതിന് ആര് ചെലവ് നോക്കുന്നുണ്ടോ ഉമ്മ ഈ പറയുന്നത്? നാത്തൂൻ്റെ നാത്തൂൻ്റെ മക്കളുടെ കാര്യം ആര് നോക്കും? വല്ലപ്പോഴൊക്കെ അവരുടെ വീട്ടിൽ പോകാൻ നമുക്ക് നോക്കാം, അത്രേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ നിന്നാലുണ്ടല്ലോ അവർ എല്ലാ കാര്യങ്ങളും നോക്കും. ആര് നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ ഉദ്ദേശിച്ചാണെങ്കിൽ അത് നടക്കത്തില്ല അമ്മ. ഞങ്ങൾക്കും പിന്നെ കുടുംബവും ജീവിതമൊക്കെ ഇല്ലേ? നാത്തൂൻ്റെ നാത്തൂൻ്റെ മക്കളുടെ കാര്യമാണ് നോക്കുന്നത്. ഉമ്മയുടെ കാര്യത്തിൽ ഇനി ഇനി ഞങ്ങൾ ഉമ്മായല്ലേ ഞങ്ങൾ നോക്കേണ്ടത്. ഉമ്മാക്ക് പിന്നെ പെൻഷൻ കിട്ടുന്നതുകൊണ്ടൊക്കെ പിന്നെ പകുതി കാര്യം ഞങ്ങൾ അറിഞ്ഞാൽ മതി. അതുപോലാണോ നാത്തൂൻ്റെ കാര്യം? നാത്തൂൻ്റെ കാര്യം, നാത്തൂൻ്റെ മക്കളുടെ കാര്യം, അവരുടെ സ്കൂളിലത്, ഇതെല്ലാം ഞങ്ങൾ അറിയണ്ടേ? അതിന് പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഇതാകുമ്പോൾ അവരുടെ വീട്ടിലാകുമ്പോഴത്തേക്ക് അവരുടെ ആങ്ങളമാരും എല്ലാവരും ഉണ്ടല്ലോ, അവർ നോക്കിക്കോളും. ഇവിടെ നിർത്തിയിട്ടൊരു കാര്യമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ പിന്നെ ഉമ്മായി ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണ്. ഈ വീട് പിന്നെ ആർക്കെങ്കിലും വാടകയ്ക്കോ എന്തെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ ഞങ്ങളുടെ വീട് അവിടെ എങ്ങാനും കൊടുത്തിട്ട് ഇവിടെ വരാം. അത് പിന്നത്തെ കാര്യം. അത് നാത്തൂൻ്റെ അത് തീരുമാനം ഉണ്ടാക്കുക. അല്ലാതെ അതിനിവിടെ നിർത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചിലവെന്ന് വെച്ചാൽ ചിലവ് നോക്കണ്ടേ? അതുകൊണ്ട് എന്താ തീരുമാനം വെച്ചാൽ നാത്തൂൻ്റെ വീട്ടുകാരെ വിളിച്ചിട്ട് കാര്യം എന്താ വെച്ചാൽ സംസാരിച്ചിട്ട് നാത്തൂ നാത്തൂൻ്റെ വീട്ടിൽ പറഞ്ഞു വിടാൻ നോക്ക്. അല്ലാതെ ആ ശരി വരട്ടെ, തീരുമാനിക്കാം. എടുപിടിന്ന് പറഞ്ഞ് എനിക്ക് തീരുമാനം എടുക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല. എനിക്ക് കൂടെ ഒന്ന് ആലോചിക്കണമല്ലോ. അതുകൊണ്ട് നല്ലൊരു തീരുമാനം എടുത്തിട്ടേ ഞാൻ അവരെ വിളിക്കാം. അല്ലാതെ നീ പറഞ്ഞ ഉടനെ ഒന്നും എനിക്ക് തീരുമാനം എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
എന്താ നാത്തൂൻ്റെ പ്രശ്നം? ഓ, ഇവിടെ പ്രശ്നമൊന്നുമില്ല. പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കാനും ഉമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതങ്ങ് അനുസരിച്ചാൽ മാത്രം മതി. എന്തായാലും മോളെ, ഇവിടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അതെന്ത് തീരുമാനത്തിലാണെങ്കിലും നീ അത് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അതെല്ലാവർക്കും അതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഉമ്മ ഒരു തീരുമാനം എടുക്കാൻ പോവാം. നിൻ്റെ വീട്ടുകാരെ ഒന്ന് വിളിക്കണം. അവരും കൂടെ വന്നിട്ട് ഉമ്മ സംസാരിക്കുന്നുണ്ട്. എനിക്ക് നിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഹലോ, ആയിക്കാ ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഒരു പകുതി ഒരു സമ്മതിച്ച മട്ടാണ്, വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും ഇക്കായും കൂടെ വന്നിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഉമ്മ ഓക്കെ ആവും. എങ്ങനെയെങ്കിലും നാത്തൂനെ മക്കളിവിടുന്ന് പറഞ്ഞു വിട്ടാലേ നമ്മുടെ ഉദ്ദേശം നടക്കത്തുള്ളൂ. ഇപ്പം ഉമ്മ പകുതി സമ്മതിച്ചിരിക്കുക. ആ, എന്നെ കൊണ്ട് പരമാവധി ഞാൻ പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ നാത്തൂനോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സൂചന കൊടുത്തിട്ടുള്ളൂ. ഏയ്, നാത്തൂനൊക്കെ സമ്മതിക്കും, അത് നമുക്കറിഞ്ഞൂടെ. നമ്മളിവിടുന്ന് ഇറക്കി വിട്ടാലും ഒരു പരാതിയില്ല അവർക്ക്. എങ്ങനെയെങ്കിലും ഈ വീട് നമ്മുടെ കൈക്കലാക്കണം. അത് നാത്തൂനും പിള്ളേരുണ്ടെങ്കിൽ പറ്റത്തില്ല. ഉമ്മാടെ പേരിലാണെങ്കിലും ഈ വീടൊക്കെ വെച്ച് നിൽക്കായാണ്. പക്ഷേ എന്നാലും പിന്നെ നാത്തൂനോട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉമ്മ മാത്രമല്ലേ ഉള്ളൂ. അതെങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മുടെ പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നോളും. നിങ്ങൾക്കിന്ന് വരാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും ഒന്ന് വാ. വന്നിട്ട് ഉമ്മായും കൂടെ നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഉമ്മ ഓക്കെ ആവും. ആ വീട്ടുകാരെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉമ്മ. വന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു നയത്തിലൊക്കെ പറഞ്ഞ് സമ്മതിച്ചാൽ ഇതിവിടം കൊണ്ട് തീരും. പിന്നെ ആർക്കും ഇതിനകത്ത് അവകാശവുമില്ല. ശരി, വരണേ. ആ.